ഹലോ ഹായ്, ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്, വേറൊന്നുമല്ല. നമ്മുടെ ജാസ്മിൻ ജാഫർ അറിയാമല്ലോ, നമ്മുടെ എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ അകത്തുള്ളത് കൊണ്ടിട്ടുള്ള രീതിയിലാണ് കേട്ടോ. ആ പുള്ളിക്കാരത്തിനെ കുറിച്ച് ദേവസ്വം ബോർഡ്, അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് കേസെടുത്തിരിക്കുന്നു. റീലെടുക്കാൻ വേണ്ടി അവിടെ പോയേക്കണം, ഗുരുവായൂർ പോയി റീലെടുത്തേക്കണം. ഏതായാലും നമുക്ക് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാര്യങ്ങളറിയാം. ഈ അടുത്ത് ജസ്ന സലീം പോയി പല പ്രാവശ്യമായിട്ട് റീലെടുത്ത് പല ഈ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കുകയും പിടിക്കുകയും ചെയ്തപ്പോൾ അവിടെ നിന്ന് ഒരു ഇത് വന്ന് നിയമം വന്നതാണ്, ഇനി ആരും തന്നെ റീലെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടരുതെന്ന്. അപ്പോൾ ചോദിക്കാൻ ഇടുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതൊക്കെ പരിചയമുള്ള അല്ലെങ്കിൽ പബ്ലിക് ഫിഗറായിട്ടുള്ള ഒരാളാണ് ജാസ്മിൻ ജാഫർ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിന് എന്താ കൊടുക്കുന്നത്? പറഞ്ഞ നിയമങ്ങൾ അവിടെ ചെല്ലുന്ന വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ്. വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അത്രത്തോളം അവിടെ ചെല്ലുന്ന വിശ്വാസികൾ, നമ്മളൊരു ദൈവത്തിന് സന്നിധി ചെല്ലുന്നത് നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം പങ്കുവെക്കാനുള്ളതാണ്, അല്ലാതെ റീലെടുത്ത് കാണിക്കാനുള്ളതല്ല. ഇപ്പോൾ അവിടെയുള്ള ഓരോരുത്തർക്കും ഇത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഈ ഗുരുവായൂരപ്പനെ കണ്ടു എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ഇതുപോലത്തെ കച്ചറ ആൾക്കാർ അവിടെ ചെന്നിട്ട് കാണിച്ചു കൂട്ടിയതിന്റെ ഫലമായിട്ട്, അതായത് ജസ്ന സലീം അതുപോലെ തന്നെയാണ് കാണിച്ചു കൂട്ടിയത് തന്നെ പറയേണ്ടി വരും, കച്ചറ എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം എന്താണെന്നറിയോ, മറ്റുള്ള വിശ്വാസത്തിന് നമ്മൾ അതിര്, അവർക്ക് അവരുടേതായ വിശ്വാസമാണ്, അതിന് അപ്പുറം മറികടന്ന് ചെയ്യണമെങ്കിൽ ഇതിന്റെയൊക്കെ തന്റെ ഇടം കുറച്ചൊന്നുമല്ല, ആണല്ലേ? ശരിയല്ലേ? അവരൊക്കെ അത്രത്തോളം പവിത്രമായിട്ട് നോക്കുന്ന, ആ ഒരു വിശ്വാസത്തിൽ പവിത്രമായി നോക്കുന്ന സ്ഥലമാണ് ഗുരുവായൂർ, അതുപോലെ തന്നെ ശബരിമല. അങ്ങനെ അതൊക്കെ വിശ്വാസത്തിന് മുകളിൽ പോകുന്ന സ്ഥലങ്ങളാണ്. അവരവരെ വിശ്വാസമായിട്ട് ജീവിച്ച് പോയിക്കോട്ടെ, എന്തിന് ഇതുപോലത്തെ അലവലാദികളൊക്കെ ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കാൻ നിൽക്കുന്നത്? എന്തൊക്കെ അതും ഈ പേര് തന്നെ പ്രശ്നങ്ങളിപ്പം ജാസ്മിൻ ജാഫറും വർഗീയത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നൊരു വ്യക്തിയല്ല എന്നറിഞ്ഞാലും ചിലവർ ഇതൊക്കെ തന്നെ മുതലെടുക്കാൻ സാധ്യത കൂടുതലാണ്. ജസ്ന സലീം അതല്ല കേട്ടോ, ജസ്ന സലീമിന്റെ വർഗീയത നമുക്കറിയാവുന്ന, അത് വെച്ച് തന്നെ പൈസ ഉണ്ടാക്കുന്നവളാണ്. പക്ഷേ ഇത് വളരെയധികം മോശമായിപ്പോയി എന്നേ പറയാനുള്ളൂ, അത്രയും മോശമായിപ്പോയി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫിഗർ എന്ന നിലക്ക് ഒരു പൊതുസമൂഹത്തിൽ തോന്നുന്ന, പൊതുസമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട്.
ഞാൻ കിച്ചുവിന്റെ ലൈവിൽ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കിച്ചു എന്താണ് പറയുന്നത്?
ഇതൊക്കെ എന്താണ്?
കിച്ചുവിന് ഇതിന് ഈ ഒരു വീണയെ ആയിട്ടുള്ള വിഷയവും വീണ അച്ഛൻ ഒരുപാട്, അതായത് സുധി എന്നുള്ള വ്യക്തി ഒരുപാട് മോശപ്പെട്ട രീതിയിൽ കള്ളു കുടിച്ച് നടക്കുന്ന മദ്യപാനിയായിരുന്നു.
എന്തും എന്നെക്കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ എല്ലാം എനിക്ക് വലിയ ഇതൊന്നും അല്ല, ഏത് വലിയ ആൾ വന്നാൽ പോലും എനിക്കത് പ്രശ്നമല്ല എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് കാണിച്ചത്.
പിന്നെ പറയാനുള്ളത് ഒരു പെണ്ണുടിയനാണെന്നുള്ളതാണ് അതിനകത്ത് പറയാതെ പറഞ്ഞു വെച്ചേക്കുന്നത് വീണ.
ഇത്രയും അഹങ്കാരിയായ, അത്രയും പറയാനുള്ളൂ, അങ്ങനെ തന്നെ പറയണം.
അത് നമുക്കറിയാം എന്താണെന്നുള്ള കാര്യം. അപ്പോൾ മൂന്നെണ്ണം കെട്ടി എന്നുള്ളതും സത്യമാണ്.
ഇത്രയും നിയമങ്ങളെ അവഗണിച്ചുകൊണ്ട് അവിടെ ചെന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൂട്ടണതിന് ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ.
അപ്പോൾ അതും സത്യമാണെന്നുള്ള കാര്യം അവിടെയും തെളിഞ്ഞു.
ഇനി ഇതൊക്കെ എന്തൊക്കെയാകുമെന്ന് ആർക്കറിയാം.
ഏതായാലും അതിനൊക്കെ രേണു വല്ല അറ്റവും മുറ്റം മുറിക്കാതിരിക്കുന്ന സംസാരിച്ചിട്ടുള്ളത്.
എങ്കിലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? എനിക്ക് ആ പെൺകുട്ടീനെ പിന്നെ ബിഗ് ബോസിലെ ചില കാര്യങ്ങളും എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്, അത് പോട്ടെ, നമ്മളത് നോക്കേണ്ട കാര്യമില്ല.
അപ്പൊ ഈ പറഞ്ഞു വരുന്നത് ലൈവിൽ ഈ കുട്ടിനോട് കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഒരു കാര്യത്തിന് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല.
ഏതായാലും അത് ഞാനിവിടെ ഒന്ന് വെക്കാം, വെച്ചിട്ട് ബാക്കി പറയാം.
നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ?